ഇടുക്കിയിലെ മലയോര മേഖലയെ ഗുരുതരമായി ബാധിക്കുന്ന വനനിയമ ഭേദഗതി ബില്ലിൽ മാറ്റങ്ങൾക്ക് സാധ്യത. കർഷക സംഘടനകൾക്കും പ്രതിപക്ഷത്തിനുമൊപ്പം ഭരണപക്ഷത്തു നിന്നുകൂടി എതിർപ്പുയർന്നതോടെയാണ് സർക്കാർ മാറ്റങ്ങൾക്ക് തയ്യാറാകുന്നത്. ഇത് സംബന്ധിച്ച് വനം വകുപ്പ് മന്ത്രി തന്നെ സൂചന നൽകിക്കഴിഞ്ഞു.
നിർദ്ദിഷ്ട വനനിയമ ഭേദഗതിയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യത ഏറെയെന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. പ്രതിപക്ഷത്തിന്റെയും കർഷക സംഘടനകളുടെയും ശക്തമായ എതിർപ്പിന് പിന്നാലെ ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ എതിർപ്പുയർന്നതോടെയാണ് മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ നിർബന്ധിതരാകുന്നത്. കേരള കോൺഗ്രസ് എം നിയമ ഭേദഗതിയിൽ എതിർപ്പ് പരസ്യമായി വെളിപ്പെടുത്തി കഴിഞ്ഞു. മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന സാഹചര്യത്തിലാണ് നിയമ ഭേദഗതിയിൽ മാറ്റം ഉറപ്പായിരിക്കുന്നത്. മുഖ്യമന്ത്രി തീരുമാനിക്കുന്നതനുസരിച്ച് ബില്ലിൽ മാറ്റങ്ങളാകാമെന്ന വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ പ്രസ്താവന തന്നെ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പൊതുജന പരിശോധനയ്ക്കായി സമർപ്പിച്ചിട്ടുള്ള ബിൽ ഏതായാലും വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. വനപാലകർക്ക് അമിത അധികാരം നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഏറെ വിമർശിക്കപ്പെടുന്നത്. അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ബീറ്റ് ഓഫീസർമാർക്ക് വരെ കൈമാറാനുള്ള തീരുമാനമാണ് വിമർശനങ്ങൾക്ക് ഏറെ ഇടയാക്കിയിട്ടുള്ളത്. പുഴകളിൽ നിന്ന് മീൻ പിടിക്കുന്നതിനുള്ള നിയന്ത്രണം, വനാതിർത്തിയിൽ കടന്നാൽ നിയമ നടപടി, നിലവിലെ പിഴകൾ പത്തിരട്ടിയായി വർദ്ധിപ്പിക്കാനുള്ള നീക്കം തുടങ്ങി ഒട്ടനവധി ഘടകങ്ങൾ വലിയ എതിർപ്പുകൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. വന്യമൃഗ ആക്രമണം മൂലം പൊറുതിമുട്ടിയിരിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് മേൽ പുതിയ കരിനിയമം അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്നാണ് പൊതുവെയുള്ള വികാരം.